Othukkungal Atteeri A M U P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കോട്ടയ്ക്കലിലെ കുടുംബശ്രീ പ്രീമിയം കഫേ റെസ്റ്റോറന്റിലേക്ക് ഫീൽഡ് ട്രിപ്പ് സംഘടിപ്പിച്ചു. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സംഘം എത്തിയത്. ഭക്ഷ്യോൽപാദനം മുതൽ ഭക്ഷ്യസുരക്ഷ വരെ എന്ന സാമൂഹ്യശാസ്ത്ര പാഠഭാഗത്തെ മുൻനിർത്തിയാണ് വിദ്യാർത്ഥികൾ പഠനയാത്ര നടത്തിയത്. കോട്ടയ്ക്കൽ കുടുംബശ്രീ പ്രീമിയം കഫേ റെസ്റ്റോറന്റിലെത്തിയ സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് അംഗങ്ങളായ വിദ്യാർത്ഥികൾ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങൾ കണ്ടറിഞ്ഞു. കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കുകയും ചെയ്തു. കുടുംബശ്രീ ബ്ലോക്ക് കോർഡിനേറ്റർ മുഹമ്മദ് യാക്കൂബ് പദ്ധതി സംബന്ധിച്ച വിശദീകരണം നൽകി. സംസ്ഥാനത്തെ മികച്ച കുടുംബശ്രീ പ്രവർത്തകയ്ക്കുള്ള പുരസ്കാരം നേടിയ ഷെരീഫ പ്രീമിയം കഫേയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ എം ജയചന്ദ്രൻ, അധ്യാപകരായ കെ സരിത, എ ഫിലീല, സനൂപ് ശങ്കർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.